പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് തെച്ചി നമുക്ക് എങ്ങനെ വേര് പിടിപ്പിക്കാം, അതിൻ്റെ ഇലകളൊന്നും കളയാതെ, ഒന്നും വാട്ടൊരു വാട്ടൊന്നും കൂടാതെ നമുക്ക് എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതൊക്കെ വേര് പിടിച്ചതാണ് കേട്ടോ. ഇത് വേര് പിടിച്ചതാണ്, ഇതിൻ്റെ ഒന്നും ഒരു ഇല പോലും ഉണങ്ങിയിട്ടില്ല. അങ്ങനെ ഇത് ഈ ചെടി ഇത് വേര് പിടിച്ചത് വേര് പിടിപ്പിച്ചത് തന്നെ ആ സമയത്ത് തന്നെ അതിൽ പുതിയ പൂവ് വരുന്നുണ്ട്. ഇതിന്മേലും ഇതും ഇതിൽ രണ്ട് തണ്ട് വീട്ടിൽ ഇതിൽ നാല് തണ്ട് ഒന്നായിട്ട് വെച്ചത്, അതിൽ രണ്ട് തണ്ട് ഉണങ്ങിയിട്ടുണ്ട്. അതും പിടിക്കും കേട്ടോ. പക്ഷെ അതിൻ്റെ ഇലക്ക് എന്തോ ഒരു പ്രശ്നം പറ്റി. ഇതൊന്നും ഇലകൾ വാടാതെ തന്നെ നമുക്കിങ്ങനെ എങ്ങനെയാണ് വേര് പിടിപ്പിച്ചെടുക്കുക എന്നുള്ള ഇതാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. നമുക്ക് ഈ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും സാഫ് പറഞ്ഞൊരു പൊടി, സാഫ് പറഞ്ഞ ഒരു പൗഡറുണ്ട്. അത് അതിൻ്റെ ഈ മുറി നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കി തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ ഒരു ഇല ഒന്നും ഉണങ്ങാതെ ഒരു തണ്ടും ചീഞ്ഞു പോകാതെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ വേര് പിടിപ്പിച്ചെടുത്ത എടുക്കാൻ വെച്ച സാ ഇതാണ് ഇത്. ഒരൊറ്റ കമ്പ് പോലും നമ്മളിവിടെ ഉണങ്ങിയിട്ടില്ല, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പോപ്പിൻസ് ചെടിയാണ്. അത് സാഫൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ ഉണ്ടാകും. അതുപോലെ ഈ പത്ത് മണികളൊന്നും സാഫൊന്നും തേക്കാതെ തന്നെ വേര് പിടിച്ച് കിട്ടും. അതിനൊന്നും നമ്മളൊന്നും ചെയ്യണ്ട. ഇതൊന്നും നമ്മൾ സാഫ് തേച്ചില്ലെങ്കിലും വേര് പിടിച്ച് കിട്ടുന്ന. നമ്മൾ ഈ ഓർക്കിഡ് ഇങ്ങനെ ഈ തെച്ചി മറ്റ് ഇലച്ചെടികൾ ഒക്കെ സാഫ് തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇല പോലും കരിയാതെ നമുക്ക് അത് ഉണ്ടാ പിന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇതൊക്കെ സാഫ് തേച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. പെട്ടെന്ന് ഇത് വേര് പിടിക്കും ചെയ്യും, ഒരു ഇലയും ഇതൊന്നും ഉണങ്ങിപ്പോകില്ല. ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ സാഫ് തേച്ചിട്ട് ചെയ്തതാണ്. ഒരു ഇല പോലും ഉണങ്ങിയിട്ടില്ല. ഇതൊന്നും പിന്നെ അങ്ങനെ ചെയ്തതല്ല കേട്ടോ. ഈ നമ്മൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ സാഫിൽ മുക്കിയിട്ടാണ് ഇത് വേര് പിടിപ്പിക്കാൻ വെച്ചത്. ഈ ഒരു ഇലച്ചെടി നമ്മൾ അങ്ങനെ ചെയ്തതാണ്. ഒരു ഇല പോലും ഇതിൻ്റെ കൊഴിഞ്ഞിട്ടില്ല, നമ്മൾ വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ സാഫ് തേച്ചതാണ്. ഇത് നമ്മൾ ഇതിൻ്റെ ഈ മുറി ഭാഗത്ത് ഇവിടെ മുകൾ ഭാഗത്തും താഴെയും നമ്മൾ സാഫ് തേക്കുക. പെട്ടെന്ന് വേര് പിടിപ്പിച്ചിട്ട് ഇതൊക്കെ ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ പെട്ടെന്ന് വേര് പിടിക്കും. ഈ ഈ ചെടികളൊക്കെ നമ്മളങ്ങനെ സാഫ് തേച്ചിട്ട് പിടിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അതിൻ്റെ മെച്ചം എന്താ വെച്ചാൽ ഇലകളൊന്നും വാടി പോകാതെ നമുക്ക് ആ പുതുമയോടെ ആ ഒരു ചെടീൻ്റെ പുതുമയോടെ തന്നെ നമുക്ക് ഉണ്ടാ കിട്ടും ചെയ്യും. പെട്ടെന്ന് പൂവിടും കേട്ടോ. ഇതൊക്കെ ആ ഇല വരുമ്പോൾ തന്നെ പൂവ് പൂവായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് കണ്ടോ, ഇതൊക്കെ ആ സമയത്ത് തന്നെ വേര് ഇല പിടി വേര് പിടിക്കുന്നതോടുകൂടി പൂവും വരുന്നുണ്ട്. ഇതിനൊന്നും സാഫ് തേക്കണ്ട, ഇത് നമ്മൾ വലിച്ചെറിഞ്ഞാലും ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. നമ്മൾ നമ്മളൊരു ചെറിയൊരു മീൻകുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുപാടും നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. അതായത് ഈ ഇതൊക്കെ സാഫ് തേച്ചതാണ്. ഈ ഇതിൻ്റെ ഇതൊക്കെ സാഫ് തേച്ച് നമ്മൾ അതിൻ്റെ പൗഡർ തേച്ചിട്ട് ഉണ്ടായ വേര് പിടിപ്പിച്ചെടുത്താണ്. ഇതൊക്കെ ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഒക്കെ ഒക്കെ വേര് പിടിച്ചതാണ്. ഇതെല്ലാം നമ്മൾ ഈ സാഫിൻ്റെ പ്രയോഗം കൊണ്ട് വേര് പിടിപ്പിക്കാം. ഇത് കണ്ടോ, ഈ റോസൊക്കെ നമുക്ക് ആ സാഫ് പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കുഴമ്പ് രൂപത്തിലാക്കുക. നമ്മളതിൻ്റെ മുറിവായ മുറിവായിലും മുകളിലും താഴെയും തേച്ച് കൊടുത്തിട്ട് നമ്മൾ അത് നട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഇതിന് പുതിയ നാമ്പുകൾ വരും. അതിൻ്റെ ഇലക്കും ഒരു വാട്ടുണ്ടാവില്ല കേട്ടോ. ഈ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇപ്പോൾ അതിൻ്റെ പഴയ ഇലയുണ്ട് പുതിയ ഇലയുണ്ട്, ഒരു കുഴപ്പവും വന്നിട്ടില്ല. അപ്പോൾ ഇത് വലിയൊരു എക്സ്പെൻസ് ഉള്ള ഒരു പൗഡറൊന്നുമല്ല. ഒരു അറുപതോ ചെറിയ പാക്കറ്റ് മുപ്പത്തഞ്ച് നാൽപ്പത്, ചില ഇതിന് അറുപത് രൂപ ഉള്ള വേറെ പൗഡറുകളുമുണ്ട്. സ്യൂഡോമോണസും ഡ്രൈക്കോഡ്രാമയൊക്കെ ഉണ്ട്. നമുക്ക് സാഫാണിപ്പോൾ ഈ ചെടി കട്ട് ചെയ്യുമ്പോഴും അല്ലാതെ നമ്മൾ പിന്നെ കട്ട് ചെയ്ത് അതിൻ്റെ മുറിവായിൽ തേച്ച് കൊടുക്കുക. അഡീനിയം എന്ന് പറഞ്ഞ ചെടിയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത് നിർബന്ധമായിട്ടും സാഫ് തേക്കണം, അല്ലെങ്കിൽ അത് ഉണ്ടാവില്ല കേട്ടോ, വളരില്ല. ഇതൊക്കെ നമ്മൾ സാഫ് തേച്ചിട്ട് അങ്ങനെ വളർത്തിയെടുക്കുന്ന ചെടികളാണ്. ഇവിടെയും കുറച്ച് ചെടികളുണ്ട് കേട്ടോ. നമ്മളങ്ങനെ സാഫ് തേച്ച് വേര് പിടിപ്പിക്കാൻ വെച്ചതാണ്. ഈ എല്ലാതും നമ്മൾ സാഫ് തേച്ചിട്ടും അതേമാതിരി ഈ ഓർക്കിഡുകൾ ഓർക്കിഡുകളൊക്കെ നമ്മളങ്ങനെ സാഫ് തേച്ചിട്ടാണ് നമ്മൾ ഇത് വേര് പിടിപ്പിക്കാൻ വെക്കുന്നത്. വേര് പിടിപ്പിക്കല്ല, അതിൻ്റെ വേരിൻ്റെ ചീലോ അങ്ങനെ ഫംഗസ് ഭാഗമൊന്നും ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. കണ്ടോ, ഒക്കെ നല്ല ഉഷാറായിട്ട് അതിൻ്റെ ഒരു ഇലക്ക് പോലും ഒരു വാട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സാഫ് പൗഡർ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേര് പിടിക്കാൻ പ്രയാസമുള്ള ചെടികൾ നമുക്ക് അത് വളർത്തിയെടുക്കാം. ഒരു പ്രശ്നമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാം. ഇത് ഞാനൊരു പരീക്ഷണത്തിന് വെറുതെ ഒന്ന് ഇതിന്മേൽ പിടിപ്പിച്ചതാണ് കേട്ടോ, ഈ ഒരു മരക്കഷ്ണത്തിന്മേൽ. അത് നല്ല രീതിയിൽ വളരുന്നുണ്ട്. അതിന് പുതിയ പുതിയ ഇലകൾ വരുന്നുണ്ട്. ഇനി ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ആ കയറ് കൊണ്ട് അഴിച്ച് വിട്ടാൽ അത് സ്വയം അതിൽ പറ്റി പിടിച്ച് വളർന്നോളും. ഇതൊക്കെ നമ്മളങ്ങനെ സാഫ് തേച്ച് വേര് പിടിപ്പിച്ച ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ചട്ടികളിലേക്ക് മാറ്റാനുണ്ട്. ഇലച്ചെടികളുണ്ട്, ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. ആലുണ്ട്. അങ്ങനെയൊക്കെ ആലിനൊന്നും നമ്മൾ പിന്നെ ഈ ഇത് തേച്ച് കൊടുക്കണ്ട കേട്ടോ, സാഫൊന്നും വേണ്ട, അല്ലാതെ തന്നെ നല്ല രീതിയിൽ വളരും. ഈ ഇത്ര ഇലച്ചെടികൾ നമ്മൾ അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ ഒരു ഇലയും വാടാതെ നമുക്കുണ്ടാകണമെങ്കിൽ ഇതിന് സാഫ് തേക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിലുള്ള പ്രശ്നം ആ ഇലക്കാണ്ട് കൊഴിഞ്ഞ് ചാടി അതൊരു തണ്ടായിട്ട് അതിൻ്റെ മുകളിൽ രണ്ടില ഉണ്ടാവും. അപ്പം കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇത് നമ്മളിങ്ങനെ ഇത് സാഫ് തേച്ചതൊന്നുമല്ല കേട്ടോ, ഇതൊരു തയ്യായിരുന്നു. അതുകൊണ്ട് ആ സാഫ് തേക്കേണ്ട കാര്യമില്ല. ഇതിനും സാഫൊന്നും തേക്കണ്ട. ഇത്തരം കമ്പുകൾ നമ്മൾ നടുമ്പോൾ ഇതിന് സാഫ് തേക്കണം. കണ്ട അതിൻ്റെ അടിയിലുള്ള വേര് കണ്ട, ഇതൊക്കെ ആ സാഫ് തേച്ചതുകൊണ്ടുള്ള വേരുകളാണ്. ഈ അതുമാതിരി ജന്തു എന്തോ ഒരു പുഴുണ്ട്. ഇതൊക്കെ കണ്ട നല്ല രീതിയിൽ വേര് പിടിച്ച് വരുന്നുണ്ട്. ഇത് നമ്മൾക്ക് ഇത്തരം ഈ കുമിൾനാശിനി തേച്ചിട്ടുണ്ടെങ്കിൽ ഈ അഴുകൽ, ഈ ഫംഗസ് ബാധ അഴുകി പിന്നെ അത് ഉണങ്ങിപ്പോകാതിരിക്കും. അത് ഇത് കണ്ടോ, അതിൻ്റെ ആ വെട്ട് കൊണ്ട ആ ഭാഗം കൂടി ഒരു ഉണക്കം സംഭവിച്ചിട്ടില്ല. അതൊക്കെ ഈ ഒരു പൗഡറിൻ്റെ ഒരു ഗുണമാണ്. മറ്റത് നമ്മളൊരു പത്ത് ചെടി തണ്ട് നടുമ്പോൾ അതിലൊരു നാലോ അഞ്ചോ ഉണ്ടാവും. ചിലപ്പം എല്ലാം അങ്ങോട്ട് നശിച്ചു പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സാഫ് തേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെടി ഒരു തണ്ട് നട നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ പുതുമ നഷ്ടപ്പെടാതെ ഒരു ഇല പോലും നമുക്ക് വേസ്റ്റാകാതെ കൊഴിഞ്ഞ് ചാടാതെ അതുപോലെ തന്നെ ആ ഒരു ചെടി നമുക്ക് നിലനിർത്തി ആ ഒരു ഗുണത്തോടെ നമുക്ക് കിട്ടുന്നുള്ളതാണ്. അതാണ് ഈ സാഫ് നമുക്ക് അതൊരു നഷ്ടമായിട്ട് ആരും കരുതണ്ട. ഒരു തണ്ടോ ഒരു ഒരു കൊള്ളി പോലും നമുക്ക് ഉണങ്ങാതെ ഫുള്ളും അത് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ മുളകിനൊക്കെ അടിയിൽ ഇത് തെളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഈ ഇല ചുരുളൽ, കായ്ക്കാത്ത ഒരു പ്രശ്നങ്ങൾ അതൊക്കെ അതൊന്ന് മാറിക്കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അത് തേച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം, മുളകിനുള്ള വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് വരിക. ഇത് ഒരു കായ ഉണ്ടായാലും വെറുതെ ഒക്കെ തുരുമ്പിച്ച് കേടുവന്ന മുളക് കാന്താരി മുളകിൻ്റെ ചെടികളാണ്. അതേസമയം ഞാൻ സാഫ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ചെയ്ത് നട്ടിട്ടുള്ള മുളകിൻ്റെ ചെടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിനൊന്നും ആ ഒരു കേട് വരുന്നില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മളങ്ങനെ ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മുളക് ഉണ്ടാവുന്നുണ്ട്. മുളക് പിന്നെ മരം തന്നെ ഒരു കുഴപ്പമില്ല. ഇതെല്ലാം കണ്ടോ, ഇതെങ്ങനെ ആ ഭാഗം അതുവരെ ചെറിയ തൈകളും ഞാൻ നട്ടിട്ടുണ്ട്. ഇത് കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ വറ്റൽ മുളക്, അതായത് സാധാ ചുവന്ന മുളകുണ്ട്. ഇതിന് സാഫല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന് ട്രൈക്കോഡ്രാമ പറഞ്ഞ കുമിൾനാശിനിയാണ് ചെയ്തിട്ടുള്ളത്. അത് അടിഭാഗത്ത് നമ്മൾ ഈ ഒരു പിന്നെ ഒന്ന് ഒരു മൂന്ന് ചെടിക്ക് ട്രൈക്കോഡ്രാമയും ഇവിടെ ഈ ഒരു ഒന്ന് രണ്ട് ചെടി ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇവിടുന്ന് അപ്പുറത്തേക്കുള്ളതൊക്കെ സ്യൂഡോമോണസ് അല്ല സ്യൂഡോമോണസ് അല്ല സാഫാണ് ചെയ്തിട്ടുള്ളത്. അത് സാഫിൽ മുക്കിയിട്ടാണ് നട്ടത്. അതുകൊണ്ട് തന്നെ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഈ കറിവേപ്പ് മരത്തിനും ഈ ഒരു ഇല ഉണ്ടാവാതെ ഇല തുരുമ്പിക്കുക, പുഴുക്കേട്, അങ്ങനത്തെ കേടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ സ്യൂഡോമോണസ് ഇട്ടിട്ടാണ് ഇതിന് ഈ കറിവേപ്പിന് ചെയ്തിട്ടുള്ളത്. സ്യൂഡോമോണസ് ഒരു കുമിൾനാശിനിയാണ്. ഒരു അത് ഫംഗസോ ഈ പുഴുക്കേടൊന്നും ഉണ്ടാവില്ല. അത് അത് നമ്മൾ ഒരു രണ്ട് സ്പൂൺ ഇതിൻ്റെ ഈ ചുവട്ടിലിട്ടിട്ട് ഒന്ന് കിളച്ചൊന്ന് മണ്ണേടി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എനിക്കുള്ള റിസൾട്ടാണ് കേട്ടോ. ചില ആളുകളത് കലക്കിയിട്ട് ഒഴിക്കണമൊക്കെ ഉണ്ട് മുകളിൽ. ഞാനിതിൻ്റെ മുകളിലൊന്നും ഒഴിച്ചിട്ടില്ല. ഞാൻ ഇതിൻ്റെ ഈ മുകൾ ഈ ചുവട്ടിൽ മാത്രം ഒഴിച്ചിട്ട് മണ്ണായിട്ട് യോജിപ്പിക്കുക, കിളച്ച് മണ്ണായിട്ട് യോജിപ്പിക്കുക ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് ഞാൻ ഇതൊക്കെ ആ സ്യൂഡോമോണസ് ഒഴിച്ച് കൊടുത്താ. എന്നാൽ ഒന്നും ചെയ്യാത്തതുള്ള ഞാൻ കാണിച്ചു തരാം. ഇതിനൊന്നും ചെയ്തിട്ടില്ല. അത് കണ്ടോ, ഒരു ഹെൽത്തി അല്ലാതെ വളരുന്ന ഒരു ഒരു കറുപ്പൊന്നുമില്ല, ഇല ഒന്നും പിന്നെ ഒരു മഞ്ഞ കളറായിട്ട് നിൽക്കുന്നു. ഇതിന് നമ്മൾ സൂഡോമോണസോ സാഫോ ട്രൈക്കോഡ്രാമയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു മഞ്ഞ കളറായിട്ടൊരു ഹെൽത്തി അല്ലാതെ അങ്ങനെ വളരുന്നുണ്ട്.